Hello, അപ്പോൾ ഞാൻ ഇന്നുള്ളത് നമ്മളെ ദുബായ് ഫ്രെയിമിലാണ്. അപ്പോൾ ദുബായ് ഫ്രെയിം എൻട്രി ആവാനും വേണ്ടിയിട്ട് ഫിഫ്റ്റി ദിറംസ് ഉണ്ട്. പക്ഷേ നമുക്ക് പി ഒ ഡി കാർഡ് ഉണ്ട്. പി ഒ ഡി പറഞ്ഞാൽ പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ കാർഡ് ഉണ്ടായതുകൊണ്ട് അതിൽ ഫ്രീ ആയിട്ട് ഒരാൾക്ക് എനിക്ക് കയറാം. അതിൻ്റെ കൂടെ രണ്ട് പേർക്ക് ഫ്രീ ആയിട്ടും കയറാം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നേരെ ദുബായ് ഫ്രെയിം കാണാൻ പോകണേ. ദുബായിൽ വന്നിട്ട് എട്ട് വർഷമായി, ഇതുവരെയായിട്ട് ഞാൻ ദുബായ് ഫ്രെയിമിൽ കയറിയിട്ടില്ല. ഫസ്റ്റായിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്നുള്ളതുകൂടി നമുക്ക് നോക്കാം. അപ്പോൾ നേരെ നമ്മൾ പോയിട്ട് എന്ത് ചെയ്യാം, ഇവിടെ പോയിട്ട് എൻട്രി ഫീസ് ടിക്കറ്റ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വരാം. അങ്ങനെ നമുക്ക് ദുബായ് ഫ്രെയിമിൽ കയറാനുള്ള എൻട്രി ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മളിനി കയറാൻ പോവാണ്. അപ്പോൾ എല്ലാ മന്തിലും എന്താ ചെയ്യുക, പി ഒ ഡി കാർഡ് ഉള്ളവർക്ക് എല്ലാ മാസവും കയറാം. അതും ഒരാളെ കൂടെ രണ്ട് പേർക്ക് കൂടുതൽ കൂടെ കയറാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഞങ്ങളൊരു കൊളീഗ്സ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ് നമ്മൾ ദുബായ് ഫ്രെയിം എങ്ങനെയാണെന്നുണ്ടെന്ന്. നല്ല സന്തോഷമുണ്ട്. കാരണം ഇത്രയും വലിയൊരു ഫ്രെയിമിൽ ഞാൻ ഇതുവരെയായിട്ട് കയറിയിട്ടില്ല. ഇത്രയും വലിയ ഫ്രെയിം പറഞ്ഞാൽ ദുബായിൽ വന്നിട്ട് എട്ട് വർഷമായി, ഇതുവരെയായിട്ട് ഞങ്ങൾ ഇങ്ങനെയൊന്നും പോയിട്ടില്ല. അതേപോലെ ജ ബുർജ് ഖലീഫ കയറാണ്ട് അങ്ങനെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ എല്ലാം നല്ല അള്ളാൻ്റെ ഹയറോട് കൂടി നടക്കട്ടെ. അപ്പോൾ നേരെ നമുക്ക് ദുബായ് ഫ്രെയിമിൽ കയറുമ്പോഴുള്ള ഒരു ഷോട്ട് കാണാം. ഓക്കെ, നമ്മൾ അതിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. വാവ്, അയ്യോ തലക്കൊത്തനെ കണ്ടുവരും. അപ്പോൾ നമ്മൾ നേരെ അതിനുള്ളിൽ കയറാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ എൻട്രി ആയിട്ടുണ്ട്. പുരാതന കാലം എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ കാണിക്കും. തയ്യൽ മെഷീന്, ഖുറാൻ പഠനങ്ങൾ, കിണ്ടി, ഇതൊക്കെ. ദുബായ് എയർപോർട്ട് ഫസ്റ്റ് ടൈമിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. സോയ സോയ സൂപ്പർ. അങ്ങനെ ഞങ്ങൾ ഗ്ലാസിന്റെ മേൽക്കൂടായിട്ടാ നടക്കുന്നത്. അയ്യോ, വീയൂല വീയൂല വീയൂല. സോയ ഹായ് പറ, say hi Zoya. Zoya come on. Zoya അതായത് രണ്ടായിരത്തി അൻപതില് ദുബായ് ഇങ്ങനെ ആവുന്നാണ് കാണിക്കുന്നത്. സോപ്പ് കമോൺ. അങ്ങനെ നമ്മൾ ദുബായ് ഫ്രെയിമിൻ്റെ മുകളിൽ കയറി. ഇവിടെ കാണാനും വല്ലതൊന്നുമില്ല, പക്ഷെ മുകളിലായിട്ട് ഹൈറ്റൻ ഗ്ലാസിൻ്റെ മുകളിൽ കൂടെ വാക്ക് ചെയ്യുക, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രം. പിന്നെ കുറച്ച് കാഴ്ചകൾ കാണിക്കുന്നുണ്ട് അത്ര. അപ്പോൾ നമ്മളെ ഇന്നത്തെ എന്താ ദുബായ് ഫ്രെയിമിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി നേരെ പോകുന്നത് നമ്മൾ ജബീൽ പാർക്കിലേക്കാണ്. അപ്പോൾ അവിടുത്തെ വീഡിയോസ് എന്താണ്, അവിടെ എങ്ങനെയുണ്ട്, നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കണ്ടിട്ട് വരാം. ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ദുബായ് ഫ്രെയിമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞങ്ങളിത് ഔട്ട് സൈഡ് വന്നിരിക്കുന്നു.